പ്രത്യക്ഷത്തിൽ സി പി എം പക്ഷത്താണെന്ന് തോന്നുന്ന രീതിയിൽ സി പി എമ്മിനെതിരെയും സർക്കാർ വിരുദ്ധ വാർത്തകളും നവമാധ്യമങ്ങളിൽ വന്നതിനു പിന്നിൽ കോൺഗ്രസ് ആണെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. ഇടതുപക്ഷ അനുകൂല ഗ്രൂപ്പുകളിൽ യു ഡി എഫ് നുഴഞ്ഞു കയറി. ഒറിജിനൽ പോരാളി ഷാജി ഗ്രൂപ്പിന്റെ അഡ്മിൻ ആരെന്ന് പറയാനുള്ള ആർജവം അഡ്മിൻ കാണിക്കണമെന്നും എം വി ജയരാജൻ പറഞ്ഞു.
നവമാധ്യമങ്ങളിൽ ഒറ്റനോട്ടത്തിൽ ഇടതുപക്ഷമെന്ന് തോന്നുന്ന പല ഗ്രൂപ്പുകളും വിലക്കെടുക്കപ്പെട്ടുവെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി എന്നിവയെ ആശ്രയിക്കുന്നവർ ഇക്കാര്യം ഓർക്കണമെന്നും ജയരാജൻ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെ ദന്തഗോപുരങ്ങളിൽ നിന്നും താഴെയിറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം, അതിന് പറ്റില്ലെങ്കിൽ ചോര കൊണ്ട് ചുമപ്പിച്ച ഈ ചെങ്കൊടി താഴെ വച്ച് വല്ല പണിയും എടുത്ത് ജീവിക്കണമെന്നും പറഞ്ഞ് എം വി ജയരാജനെ വിമർശിച്ച് പോരാളി ഷാജിയെ Facebook ഇൽ പോസ്റ്റിട്ടു. എന്നാൽ യു ഡി എഫ് ഇടതുപക്ഷ അനുകൂല വ്യാജ പ്രൊഫൈലുകൾ സൃഷ്ടിക്കുകയാണെന്ന് എം വി ജയരാജൻ പറഞ്ഞു. പോരാളി ഷാജി, കൊണ്ടോട്ടി സഖാക്കൾ തുടങ്ങിയ ഗ്രൂപ്പുകൾ ഇടതുവിരുദ്ധ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു. ഒറിജിനൽ പോരാളി ഷാജി ഗ്രൂപ്പിന്റെ അഡ്മിൻ പുറത്തുവരണം, അതിനുള്ള ആർജവം കാണിക്കണമെന്നും എം വി ജയരാജൻ പറഞ്ഞു.
ഇതെല്ലാം കേൾക്കുന്ന പോരാളി ഷാജിയുടെ അഡ്മിൻ ഇടതുപക്ഷ ആശയം നാട്ടിൽ പ്രചരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അഡ്മിനാണെങ്കിൽ പുറത്തു വരണം. ഞാനാണ് അഡ്മിൻ എന്ന് ധൈര്യത്തോടെ പറയണം. ഞാൻ കൈകാര്യം ചെയ്യുന്ന പ്രൊഫൈലിൽ ഒരിക്കലും ഇടതുപക്ഷ വിരുദ്ധ വാർത്തകൾ വന്നിട്ടില്ല എങ്കിലത് പറയണം. ആരാണ് പോരാളി ഷാജി?
ഇടതുപക്ഷ അനുകൂല ഗ്രൂപ്പുകളിൽ യു ഡി എഫ് നുഴഞ്ഞു കയറി. സഭ്യമായ ഭാഷയിൽ വേണം നവമാധ്യമങ്ങളിൽ പ്രതികരിക്കാവൂ എന്ന് സി പി എം അണികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നവമാധ്യമങ്ങളിൽ വരുന്ന കാര്യങ്ങൾ വിശ്വസിക്കുന്നതിൽ ജാഗ്രത വേണമെന്നും എം വി ജയരാജൻ പറഞ്ഞു. Amrita News, Kannur.